ഈ രാജ്യത്തേക്ക് കടന്നു വന്ന ആ മുസ്ലിം മതപ്രബോധകരെ ഈ രാജ്യത്തേക്ക് വിളിച്ചിരുത്തിക്കൊണ്ട് അവർ നടത്തിയ കച്ചവട പ്രവർത്തനങ്ങളെ പോലെ തന്നെ അവർക്ക് മതപ്രവർത്തനങ്ങളും നടത്താൻ വേണ്ടി ഈ രാജ്യം ഒരുക്കി കൊടുത്ത അവരെ ഇവർക്ക് ഇവിടെ ഇടം നൽകിയ അന്നത്തെ ഹിന്ദു എന്ന് പറയുന്ന ഈ രാജ്യത്തെ ഹിന്ദുവിനെ പ്രതിനിധീകരിച്ച നേതാക്കന്മാർ, സാംസ്കാരിക നായകന്മാർ ഈ രാജ്യത്തിന് മുന്നോട്ട് വച്ച ഒരു വലിയ മാനവികതയുടെ മുഖം. എവിടെ ഈ രാജ്യം ഈ ലോകത്തിന് പരിചയപ്പെടുത്തിയ ഒരു വലിയ മത ദർശനമുണ്ട്, ബുദ്ധമതം. ഗൗതമ സിദ്ധാർത്ഥ ബുദ്ധൻ ഈ രാജ്യത്ത് ജനിച്ച് ഈ രാജ്യത്ത് വളർന്ന് ഈ രാജ്യത്ത് ബുദ്ധമതം ദർശനമുണ്ടാക്കി ഈ രാജ്യത്തെ ജനതയ്ക്ക് മുൻപിലേക്ക് ആ ബുദ്ധമത ദർശനത്തെ കുറിച്ചുള്ള ആ സംസ്കാരത്തെയും ആ മതപ്രവർത്തനത്തെയും ആഹ്വാനം നൽകി ഈ രാജ്യത്ത് ഒരു കാലഘട്ടത്തിൽ മൂന്നിൽ രണ്ട് ജനവിഭാഗം ബുദ്ധമത ദർശനത്തിന്റെ അനുയായികളായി മാറിയിരുന്നു എന്ന വലിയ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ജൈനമത ദർശനം ഈ രാജ്യത്തുണ്ടായി തീർന്നത് നാൽപ്പത്തി നാലോളം ജൈനമത ദർശനത്തിൽ പറയുന്ന ആ തീർത്ഥങ്കരന്മാരുടെ പ്രവർത്തനങ്ങളിലൂടെ ജൈനമത ദർശനം ഈ രാജ്യത്തുണ്ടാവുകയും ഈ രാജ്യത്തെ ഒരു വലിയ വിഭാഗം ആളുകൾ ഈ ജൈനമത ദർശനത്തിന്റെ പിന്മുറക്കാരായി മാറുകയും ചെയ്തത് ഈ ഇന്ത്യ മഹാരാജ്യത്തെ സംസ്കാരത്തിൽ നിന്നുകൊണ്ടാണ്. സിഖ് മതം എന്ന് പറയുന്ന ഒരു വലിയ സാംസ്കാരിക വൈവിധ്യം ഈ രാജ്യത്തുണ്ടായത് ഈ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ആ ഭൂമികയിൽ നിന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ സമ്പന്നതയെയും ഈ രാജ്യത്തിന്റെ ബൗദ്ധികതയെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ രാജ്യത്ത് ഒരു പാഴ്സി മത ദർശനമുണ്ടായി എങ്കിൽ ഈ രാജ്യം പ്രതിനിധീകരിക്കുന്ന ആ വലിയ സാംസ്കാരിക വൈ വൈവിധ്യത്തിന്റെ ആ മുതൽക്കൂട്ടിൽ നിന്നാണ് അത്തരം ഒരു വലിയ ആശയം ഈ രാജ്യത്തുണ്ടായിത്തീർന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതാ അധികാരത്തിലേക്ക് കടന്നു വരുമ്പോൾ അവർ നമുക്ക് മുൻപിലേക്ക് കടന്നു വന്ന് പറയുകയാണ് ഗർവാപ്പസി എന്ന്. ഗർവാപ്പസി എന്ന് പറയുന്ന ഏതെങ്കിലും ഒരു ബി ജെ പിക്കാരൻ ഈ ഇന്ത്യ മഹാരാജ്യം മുന്നോട്ട് വയ്ക്കുന്ന മൂവർണ്ണക്കൊടിയില്ലേ, മുകളിൽ ചുവപ്പും നടുക്ക് വെള്ളയും അടിയിൽ പച്ചയുമായി നമ്മൾ ഓരോരുത്തരും ഒരു ഭാരതീയന്റെ ആത്മാഭിമാനത്തോളം ഉയർത്തിപ്പിടിക്കുന്ന ആ മൂവർണ്ണക്കൊടിയുടെ നടുക്ക് ആലേപനം ചെയ്തിരിക്കുന്ന ആ അശോക ചക്രങ്ങൾ ഈ രാജ്യത്തെ ബുദ്ധമത ദർശന അനുയായിയായിരുന്ന ഒരു വലിയ അശോക ചക്രവർത്തി ജീവിച്ചിരുന്ന് തന്റെ ധർമ്മങ്ങളിലൂടെ തന്റെ പ്രവർത്തനങ്ങളിലൂടെ ഈ രാജ്യത്ത് അദ്ദേഹം മുന്നോട്ട് വച്ച ആ ദർശനത്തിൽ നിന്ന് ഉൾക്കൊണ്ട ഏട് ആ ഇന്ത്യയുടെ മഹാരാജ്യത്തിന്റെ ആ ത്രിവർണ കൊടിയിൽ ആലേപനം ചെയ്ത രാജ്യമാണ് ഇന്ത്യ മഹാരാജ്യമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്ക് വീട്ടിലേക്ക് മടങ്ങാം, പക്ഷെ നമ്മൾ എങ്ങോട്ടാണ് മടങ്ങേണ്ടത്? ഈ രാജ്യം പ്രതിനിധാനം ചെയ്ത ബുദ്ധമതത്തിലേക്കോ, ഈ രാജ്യം പ്രതിനിധാനം ചെയ്ത ജൈനമതത്തിലേക്കോ, ഈ രാജ്യം പ്രതിനിധാനം ചെയ്ത പാഴ്സി മതത്തിലേക്കോ സിഖ് മതത്തിലേക്കോ നമ്മൾ അവർക്ക് മുൻപിലേക്ക് നിന്ന് ചോദിക്കേണ്ടതുണ്ട്, എങ്ങോട്ടാണ് ഇന്ത്യയിലെ ജനങ്ങൾ മടങ്ങേണ്ടത് എന്ന്. വൈവിധ്യങ്ങളുടെ ഒരു വലിയ നാട്, സാംസ്കാരികതയുടെ ഒരു വലിയ നാട്. ഈ രാജ്യത്തിന്റെ ബഹുസ്വരത എന്ന് പറയുന്നത് നിലനിൽക്കുന്നത് ഈ രാജ്യത്തിന്റെ ഹിന്ദുവിലാണ് എന്നാണ് എനിക്ക് ആദ്യമായി പറയാനുള്ളത്. ഹിന്ദു എന്ന് പറയുന്ന ആ ഒരു വലിയ വാക്കുകൊണ്ട് തന്നെ ഈ രാജ്യത്തിന്റെ ബഹുസ്വരതയെ ഈ രാജ്യം പ്രതിനിധീകരിക്കുന്നുണ്ട്. അവിടെ എല്ലാമുണ്ട്. അവിടെ ദളിതനുണ്ട്, അവിടെ സവർണനുണ്ട്, അവിടെ അവർണനുണ്ട്. അവിടെ ഈ രാജ്യം പ്രതിനിധീകരിക്കുന്ന മുഴുവൻ ജനവിഭാഗങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് ഈ രാജ്യത്തെ ആ വിഭാഗങ്ങളെ ഒന്നടങ്കം പറയുന്നു ഹിന്ദു എന്ന്. എന്നാൽ ആ ഒരു ഹിന്ദുവിന്റെ സംസ്കാരമാണോ അധികാരത്തിലേക്ക് കടന്നു വന്ന നരേന്ദ്രമോദി ഈ രാജ്യത്ത് പറയുന്നത് എന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾക്കുണ്ടാവുന്ന ഒരു വലിയ തിരിച്ചറിവ് അതല്ല ഇവർ പറയുന്നത്. ഇവർ പറയുന്നത് ഹിന്ദുത്വമാണ്. ഈ രാജ്യം ഇതുവരെ അകറ്റി നിർത്തിയ ആ വലിയ ഹിന്ദുത്വം അധികാരങ്ങളിലേക്ക് കടന്നു വരാൻ നമുക്ക് ലോകത്തേക്ക് കടന്നു ചെന്ന് പരിശോധിച്ചാൽ ഈ ലോകത്തെ അധികാരം നേടാൻ വേണ്ടി നടപ്പിലാക്കപ്പെടുന്ന ഏതൊരു വർഗീയ പ്രവർത്തനങ്ങളും ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു വലിയ ഭീകര പ്രവർത്തനം ഈ ലോകത്ത് നടക്കുകയുണ്ടായി. അധികാരങ്ങളിലേക്ക് കടന്നു വരാൻ വേണ്ടി ഇസ്ലാമിക് സ്റ്റേറ്റ് എന്താണ് മുന്നോട്ട് വയ്ക്കുന്നത്? അവർ പറയുന്നത് ഒരു മതമാണ്. ലോകത്തെ മാനവികത